But Erangel map game.
അതെ, അത്രേ ഉള്ളൂ. Okay, bye.
One H P, one H P, one H P, one H P.
दिमाग है।
എന്റെ അളിയാ, എന്തൊക്കെ സംഭവിക്കണം ഇവിടെ?
Don't laugh, I can say, അയ്യോ, മർ ഗया, മർ Enemy, enemy. അതെ, there. There, there, there.
ध्यान रखना, मेरे को आगे खतरा लग रहा है।
ഇത് ഭാഷ.
എറാങ്കിൽ മാപ്പ് വന്നെന്ന്. എടാ പോച്ചിങ്കി വാടാ.
അണ്ണാ വന്നണ്ണ, വന്നേ, വന്നു വന്നു അണ്ണ,
Help!
Ah,
അണ്ണ വന്നു വന്നു.
എടാ കുക്കു ചത്ത
D B S.
ഡേയ് ഇവൻ തന്നെ ഇവൻ തന്നെ ഇവൻ തന്നെ.
D B S, D B S.
ചെക്കോ അടിക്കുന്ന നമ്മുടെ
Near my crate, two people.
എന്റെ ആയിരിക്കും.
അല്ല അല്ല, ആണാണ്.
See, he's coming.
ഇപ്പൊ ഉണ്ടോ നോക്കിയേക്കോ.
Hello,
എടാ അവനെ പണണോ ഫെലോണെ പണണോ? അവനെ രണ്ടു വട്ടം അടിച്ച്.
I need a weapon.
മോനെ മോനെ ഈ സ്കോഡിനെ അടിക്കണേ മോനെ.
നിങ്ങളുടെ അടുത്ത് ആളുണ്ടോ?
അണ്ണ വന്നു വന്നു വന്നു.
മോനെ വാ,
ഏതണ്ണ ഏതണ്ണ? Which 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 mark.
ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ. കുക്കു തിരിച്ചു വരുവോ?
Mm, not cool. There, there, in front, uh, Lucy, in front of your house there.
എടാ മൈക്ക് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്താരല്ലോ. ഈ കൊ
Hello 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 hello, can you hear me? Hello വാസണ്ണ.
ആ കേക്കാം കേക്കാം മോനെ, കേക്കാം കേക്കാം മോനെ. ലാലങ്കളുടെ കൂടെ തന്നെ കളിക്കേ.
ആണ് ആണ്, ഓക്കെ. അണ്ണ അവിടുത്തെ തല
അത്ര ഉള്ള ഉറക്കാനെ.
അടിച്ച്.
Watch out!
അണ്ണ വീടിന്റെ മേളില് പൂജയാന്ന് തോന്നുന്നു. അണ്ണ നിക്കറിന്റെ വള്ളി വലിക്കുന്ന സൗണ്ട്. ഇതിന്റെ മേളില്,
Watch out!
എവിടാ അത്?
Watch out!
ഇതിന്റെ മേളില് കേറി തീർത്തോനാണോ?
ഇതാ വരുന്നു,
കളിക്കാൻ.
ഇതാ വരുന്നത്.
ഇറുവായി ഇറുവായി ഇറുവായി.
പയ്യെ കളി പയ്യെ കളി.
അയ്യോ കത്തി കത്തി. എന്നെ കവർ ചെയ്തേ, കളിക്കും എന്നെ.
Help! Watch out!
ആണ്ട് ഈസി.
ലാസ്റ്റ് ഗേ ലാസ്റ്റ് ഗേ ലാസ്റ്റ് ഗേ മേലെ ഒറ്റ ഒരുത്തൻ കൂടെ ഉള്ളൂ. അവന്റെ ടീമേറ്റ് നോക്കാ. അപ്പുറത്തിലോട്ട് പോയാ?
One more guy landed on top. One more guy landed on top.
Help!
ആ ഇവൻ പിന്നെയും വന്ന്. വൺ എച്ച് പി ആ ഈകളെ. ഡി ബി എസ് ആണ് മാറ്റിന്റെ.
എവിടാ അവൻ?
ഇതിന്റെ ഫ്രണ്ടിലോടെ ഉണ്ട്. ഡി ബി എസും പിടിച്ചിരിക്കുവാണേ.
എന്നാ പേടി പേടിയാണ്. ഡി ബി എസ് ഒറ്റ. എന്നാ ഭിത്തിക്കപ്പുറം ഭിത്തിക്കപ്പുറം.
ഹലോ, വേണ്ട വേണ്ട, അവനൊക്കെ പോയി അടുത്ത മാച്ച് സ്റ്റാർട്ട് ചെയ്ത് അതും ചത്തം തോന്നുന്നു.
ഏത് ഏത് അടിയുണ്ടല്ലോ.
No, they are also in front, front enemy.
reflex reflex reflex. ആ കളിച്ച് കളിച്ച്.
ഓ വാ, നിങ്ങൾ കത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ ഒരു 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 ഇതില്ല ഇതില്ല. വാ വാ
അതെ.
ഓടാ സി സീറോ പോയിന്റ്. എടാ ഈ കളി കോളോട് സീരിയസ് ആയിട്ട് കളിക്കണം കേട്ടോ. നീ അതിൻ്റെ ഇടയ്ക്ക് പ്രിൻസിപ്പളിനെ വിളിക്കാൻ പോരുത്.
ഓക്കെ.
ബോബ് തന്നെ, ഇത് ബോബിന്റെ ഒരു മിനിയേച്ചർ പോലല്ലേ? ആ റെഡി
ഏതോ രാവിലെ
റെഡി വിട് റെഡി വിട്. Kuku ready. Kuku be serious in this match, okay?
Hmm. Okay.
ലാലങ്കിള് വീണ്ടും ത്രീ ജി ആയി.
ഏതാ ചിത്ര അണ്ണാ?
എടാ നിങ്ങൾ നിങ്ങളൊരു സീരിയസ്നെസ് ഇല്ലാതെ കളിക്കുന്നോണ്ടാ ഗൈസ് ഈ കളി. ഈ കളി സത്യം പറഞ്ഞാൽ വേറെ കാര്യം പറയട്ടെ, ആദ്യമേ തന്നെ കുക്കു ഡിസ്കണക്ട് ആയി.
അണ്ണാ ഞാൻ ഈ കളി നോക്കാം.
ഇവന്റെ പ്രിൻസിപ്പൾ വിളിച്ച് ഏ ഇവന്റെ പ്രിൻസിപ്പൾ
അത് തന്നെ പ്രിൻസിപ്പൾ അല്ലേ സാർ ട്യൂഷൻ ഒക്കെ വന്ന് അങ്ങനെ പറഞ്ഞു വിട്ടേ.
ഇത് ബോബ് തന്നെ. ഇത്
പിള്ളേര് പോയി
This is a simulation game set in a virtual world and does not represent real life.
അണ്ണൻ cover എടുത്താലും രാമഭദ്രൻ Position reveal ആക്കും. എടാ രാമഭദ്രനെ അപ്പുറത്തുള്ളവർക്ക് കാണാൻ പറ്റൂ?
Please play in moderation, take frequent breaks, and play responsibly.
കാണാൻ പറ്റൂല.
ആ
അണ്ണാ എനിക്കൊരു പേരുണ്ടോ എന്റെ തക്കടുവിന്?
നിന്റെ തക്കടിനെ നമുക്ക് വീരഭദ്രൻ ഇടാം.
എന്റെ കളിക്കൂട്ടുകാരി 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 ഏ ആര്?
വീരഭദ്രൻ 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 രാമഭദ്രനും
വീരഭദ്രൻ. Okay okay okay,
വീരഭദ്രനും രാമഭദ്രനും എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം. സീ ആ മൈക്ക് ഓഫ് ഒക്കെ ഓണാക്കണേ.
മൈക്ക് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യ്. Mic off, mic off on, mic off on, mic off on.
Kuku Kuku Kuku
Hmm, hmm, hmm. On, on.
ഓ Ragul വിളിക്കുന്നത്. രഘുൽ രഘുൽ ഹലോ,
രാമഭദ്രേ.
നീ എവിടെ? ഓ വാ വാ വാ, അടുത്ത കളി വാ. ഗ്ലൗമാൻ എത്തി. ഗ്ലൗമാൻ
ഗ്ലൗ മാൻ ആര്?
ഗ്ലൗമാൻ ആണ് രഘുൽ.
രഘുലിനെ നോക്ക, രഘു രഘുലിനെ നോക്ക. ഹലോ ഹലോ, ഓൾച്ചേരി മലയാളി ഉണ്ടോ? ഹലോ അച്ഛാ, ചൂടാവല്ലേ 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 ചൂടാവല്ലേ.
സർജിക്കൽ ഗോഡ് എന്ന് എന്തൊക്കെ പേരാടാ.
അയ്യോ ആമല്ലേ വാസുവിന്റെ പക്ക സ്ട്രീം സ്നൈപ്പ്, പക്ക സ്ട്രീം സ്നൈപ്പ്.
വാസണ്ണ കളി തരും, വാസണ്ണ കളി തരും.
അസന്റെ അണ്ടി അസന്റെ അണ്ടി തരാം, അണ്ടി അണ്ടി തരാം.
ഓട്ട നിന്റെ ഓയിലും ഒരു പുണ്ടച്ചും മോനെ. അണ്ണാ അവൻ ചീത്ത വിളിച്ചണ്ണാ.
പോട്ടെ പോട്ടെ പോട്ടെ, നീ ടെമ്പറാവല്ലേ, വീട് നമുക്ക് അടിക്കാം.
അത്
നമുക്ക് അടിയില്ലേ പെരുന്നാൾ അടി അവന്റെ വായിക്കകത്ത് വെച്ച് പൊട്ടിക്കുമ്പോ അവന്റെ കഴ അങ്ങ് മാറും. വാ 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 വാ.
വായിക്കത്ത് ഓൾറെഡി ഇരിക്കുവായിരിക്കും. വേണ്ട.
എടാ ഇവരൊക്കെ ഇവർ ഇവർക്ക് പാരച്യൂട്ടിന് ബൂസ്റ്റ് ഉണ്ടോ?
We are uh, late.
നമ്മളെ we are Kuku, we are first, they are late.
അതെ.
Watch out!
Here,
Okay.
Watch out!
no, here.
Watch out! Watch out!
ഇല്ല ഇല്ല, നമുക്ക് this side ഇറങ്ങും. അവനെ അടി, അവനെ അടി, അവനെ അടി, അവനെ അടി.
അവിടെ എത്തിയിട്ട് അവര്
Um,
ആ കളിച്ചെന്നെ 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 കളിച്ച മേൽ രണ്ടുപേര് മൾട്ടിപ്പിൾ.
വരുന്നു വരുന്നു വരുന്നു.
Mike, Mike, Mike.
അണ്ണാ അണ്ണാ കണ്ണില്ല. ഇങ്ങനെ
എടേ ഒരുത്തൻ പുറത്ത്,
ഇങ്ങനെ അണ്ണാ.
ഒരുത്തൻ കൂടെ ഉള്ളു, ഒറ്റ ഒരുത്തൻ കൂടെ ഉള്ളു, ഒറ്റ ഒരുത്തൻ കൂടെ ഉള്ളൂ.
Mic mic obey bro
Watch out!
Mike, Mike, someone's mic.
mic sound വരണം.
എന്റെ ലീഗലിന്റെ ഉണ്ട്.
So no, Mike, Mike, Mike.
Thank you.
എടാ വൺ എച്ച് പി ഇവൻ ഇവൻ നല്ല ടാഗടാ, നല്ല ടാഗടാ. Nice nice.
മെട്ടുണ്ടോ മെട്ടുണ്ടോ
നമ്മൾ വരണം വരണം, അങ്ങോട്ട് വരല്ലേടാ.
കുക്കു മെട്ടുണ്ടോ?
കുട്ടി കളി കഴിഞ്ഞിട്ടിരിക്കോ, ക്ഷീണിച്ചിരിക്കോ, വരണേ.
No, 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 no.
Thank you. Thank you.
Anna
Molly.
Help! Help!
അതേ കുറവുള്ളൂ. Pushing pushing pushing.
അണ്ണാ ദാ വരണം അണ്ണാ. അണ്ണ അങ്ങോട്ട് നിന്നാ മതി മാത്രം, ഞാൻ കളിച്ചോളാം.
മോളി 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 പുഷാക്കാം മേലെ. ഓ കൊറേ ബന്ധമുണ്ട്, കൊറേ ഉണ്ട്.
Outside, outside.
എടാ മോനെ പെട്ടെന്ന് വരുവോ?
അണ്ണാ വരണം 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 വരണം
Multiple squad approaching. Ramabhadra കിടന്ന് കോടല്ലേ
Oh, you. From top you will get hit there, there, right.
അണ്ണാ. അണ്ണാ ദൈവം വരണോ, ദൈവം കമ്മിങ്.
മോനെ, വാടാ.
വരണ വരണ വരണ.
ഇവനെ എനിക്ക് കിട്ടും ഇപ്പൊ കേട്ടാ.
ചാടി അണ്ണാ, ഇപ്പൊ എത്തും.
ഇവനെ ഞാൻ ഞെക്കാൻ പോണേ, ഞെക്കാൻ പോണേ
അവിടെ അണ്ണ എനിമി മാർക്ക് ചെയ്തേ,
മോനെ. വാ
മാർക്ക് മാർക്ക് മാർക്ക്.
എൻ്റെ ഫ്രണ്ടിൽ, എൻ്റെ ഫ്രണ്ടിൽ വാ. നീ എൻ്റെ ഫ്രണ്ടിലോട്ട് കൂടിങ് വന്നാ മതി, കൂടിങ് വന്നാ മാത്രം മതി
അണ്ണ ഞാൻ അവിടെ തന്നെ ഇറങ്ങി അണ്ണാ.
മോനെ. മോനെ വന്നെത്തിടാ, അത്രേ ഉള്ളൂ.
കുണ്ടി തിളങ്ങുന്ന ഗ്ലേഷ്യർ ആണോ അത്?
കുക്കു മാർക്ക് എനിമി എവിടെ?
വലങ്കൈ വലങ്കൈ
Hmm, here, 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 second floor.
മോനെ. വെടിയൊന്നും കൊള്ളുന്നില്ലടാ അങ്കിളുടെ.
Thank you.
Anna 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 enemy Anna enemy ലൂട്ടല്ലേ,
Second floor.
Hmm.
പെട്ടി ലൂട്ടല്ലേ, എനിമി ഉണ്ട്
ഓ ഫുൾ സ്മോക്കാണല്ലോ.
എടാ അവിടെ ആയിരുന്നോടാ പെട്ടി മയിര്.
അണ്ണാ. എനിമി അണ്ണ മേലെ മേലെ വീണ്ടും മേലെ എനിമി വന്ന്, വീണ്ടും മേലെ എനിമി വന്ന്.
കിറ്റുണ്ടോ കിറ്റുണ്ടോ മോനെ? ലാലങ്കിളുടെ ലൈഫില്ല മോനെ.
അണ്ണാ പിടിച്ചോ.
He jump.
വൺ
മോനെ ലാലങ്കളുടെ ലൈഫില്ല. മോനെ മോനെ ദാ വന്നടാ.
മോനെ മോനെ കളിച്ച് മോനെ കളിച്ച് മോനെ കളിച്ച്. ബുള്ളറ്റില്ലേ? ആ ആ ആ ആ
എടാ നേരത്തെ ഒരു walk പറഞ്ഞിരുന്നെങ്കി.
They got on this.
ആ തിരിച്ചു കയറി തിരിച്ചു കയറി മേലെ കയറി.
കൊല്ല് കൊല്ല് കൊല്ല്.
മോനെ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, ഒരുമിച്ച് വരൂ, ഒരുമിച്ച് തിരിച്ചു വാ മോനെ,
ഹലോ ഭായ്, ക്യാ ഹുവാ ക്യാ ഹുവാ? ആ ലൗഡൊക്കെ ബാർ മാത്രം രണ്ട് കാ ബച്ച.
Wow,
മോനെ ഒരുമിച്ച് തിരിച്ചു വാ, വാ വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
oh,
കമ്മി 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 കമ്മി.
good job.
ഇതെവിടെ?
പിടി അണ്ണാ പിടി അണ്ണാ പിടിച്ചോടണ്ണ.
ആ ഹുക്ക് കിട്ടി.
ആ, കഴിവറാ മോനെ, കൊല്ലടാ കച്ചോട്ടറാ കച്ചോട്ടറാ. തുമ്പി കവറി വാടാ, കവറി വാടാ, കവറി വാടാ,
Top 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 top.
പൊക്കടാ.
കാരണം ആ ഒറ്റ മുപ്പത്തി ചുമ്മാ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു.
പുറത്തൂടെ പോവാ. Let's go, let's go.
Thank you.
നീ അവിടെ ഒരു സ്മോക്ക് ഇട്ടേ.
നോക്കില്ല അണ്ണാ.
Knock knock knock.
വാ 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 വാ.
അണ്ണൻ പിടി.
അവിടെ
Help!
കളിച്ച് കളിച്ചണ്ണ അണ്ണിട്ട് പോരെ.
ടു മെനി ബന്ധാ. അണ്ണൻ തേച്ച്.
എടാ മോനെ അറിഞ്ഞോണ്ട് ചെയ്തല്ലടാ, അണ്ണൻ അറിഞ്ഞോണ്ട് ചെയ്തല്ലടാ മോനെ,
കുക്കുവാ കുക്കുവാ, പുഷാക്ക പുഷാക്ക.
Ah, coming, coming.
മോനെ
മൈക്ക് ഓഫ് ആക്കിയതുകൊണ്ട്.
മോനെ അണ്ണ അറിഞ്ഞോണ്ട് ചെയ്തല്ല മോനെ.
ഓക്കെ അണ്ണ, ഓക്കെ അണ്ണ, കുഴപ്പമില്ല കുഴപ്പമില്ല. No problem, no problem. അണ്ണൻ ചാവണേ.
എന്തൊക്കെ സംഭവിക്കണ കേസ് ഇവിടെ. റാങ്ക് വെച്ചെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിയതാ എന്റെ അമ്മോ.
Mark, mark,
first വാസണ്ണ നോക്കാം, രക്ഷ ഞാൻ തീർന്നു.
ടു ബന്ಧ ടു ബന്ധ.
എടാ നീ എങ്ങനെയാടാ കറക്റ്റ് അടി മേടിച്ചേ?
mark, mark.
അത് വാസണ്ണ മുമ്പിൽ ഇരുന്നോണ്ടാണ് വാസണ്ണ കിട്ടുന്ന അടി ഞാൻ മേടിച്ചണ്ണ.
ഫ്രണ്ട് ഫ്രണ്ടിലുണ്ട്.
സ്നേഹം കണ്ടു അണ്ണ.
ഫേക്ക് അങ്കിളെന്ന്
അണ്ണ അണ്ണ എന്നെ
മോനെ. അബദ്ധം.
അണ്ണാ എന്നെ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ നേടൊക്കെ.
അണ്ണ എന്റെ ആളുടെ അണ്ണ എന്റെ ആളുടെ പേരെന്തോ അണ്ണാ?
ഓ camper camper camper.
ശ്രീഭദ്രനാ
Hello, camp.
Kuku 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 come back to Pochinki Kuku.
Anna.
Ah, no. Okay, I didn't die yet.
Anna
Uh, uh,
എന്റെ ആളുടെ പേരെന്താ അണ്ണാ?
ഏ
എന്റെ ആളുടെ പേര് ശ്രീഭദ്രനാ.
രാമഭദ്രൻ വീരഭദ്രൻ.
അണ്ണന്റെ ഇല്ല രാമഭദ്രൻ, എന്റെ വീരഭദ്രൻ. വീരഭദ്ര അണ്ണാ ഞാൻ ഫിനിഷ് ആക്കി തരാം, വെയിറ്റ്.
കൊച്ചിങ്കി ആളുണ്ടോ?
വാസുണ്ണേ.
ഓ ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
ഉണ്ട് ആളുണ്ട്. അണ്ണാ കവർ ചെയ്യാൻ കൂടെ കയറ് വാ.
ഓക്കെ ഓക്കെ ഓക്കെ, വരാ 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 വരാ. എത്തണ ഉള്ളൂ എവിടാന്ന് പറഞ്ഞാൽ മതി, മേലെ ഇറങ്ങാം.
എവിടൊക്കെയുണ്ട് ഞാൻ കാണിച്ചു തരാം.
ആ നേട് മാറിപ്പോടല്ലേ. ഓ ഓ കുക്കു വീണ്
അശ്ശേ.
ആ വീണ എത്താ.
എത്താ.
അത് നമ്മുടെ ഇറങ്ങാൻ വേണ്ടി ചത്തേ thousand Q.
Ah, I fall from rich.
Kuku Kuku come, I waiting for you.
Hmm. Ah, poczekaj, poczekaj, poczekaj.
Veerabhadra മണ്ണട
Okay
Okay okay, land ചെയ്ത് ലാൻഡ് ചെയ്ത്.
സർപ്രൈസ്. വേണ്ട വേണ്ട
ഓ, മാറി കട്ടിയാണല്ലോ.
Oh,
പോക്കിരി.
വന്നടാ വീരഭദ്രൻ. ഞാനാ വീരഭദ്രനാ. അണ്ണാ
അയ്യോ.
എന്റെ പൊന്നെ ഞെക്കി.
കൊല്ലല്ലേ.
ഉം.
Okay, thank you.
ആ. ഉം.
നിന്നെ കൊന്നവൻ.
Kuku only one enemy Kuku.
ആ.
One enemy Kuku, one enemy.
എടാ ഈ D B S പോലൊരു അണ്ടി പിടിച്ച തോക്ക് മയിലിനെ എടുത്ത് കളയണം ഇതിനകത്തുനിന്ന്.
ആ, അത്രേ ഉള്ളു. ആ. मर गया.
അണ്ണാ വീരഭദ്രന്റെ കൂട്ടായി.
Where, where?
പട്ടി
<laughs>
ഒരു സൂ മൊത്തം പുറകിലുണ്ട്.
അണ്ണാ ഞാൻ എ I specialised robot അണ്ണാ.
ഗോഡ്സില്ല.
അണ്ണാ ഓടുന്ന ചിരി പറഞ്ഞു.
കുക്കുക്ക കുക്കുക്ക
Mm.
കുക്കുക്ക
I will surely die now.
കുക്കുക്ക
<laughs>
അയ്യോ, മേലോട്ട് കയറാൻ പറ്റില്ല.
കുക്കുക്ക.
എടുത്ത് കയറ്റുവോ?
അയ്യോ
എടുക്കുവോ?
കൊള്ളാം. കുക്കൊക്കെ ഉറക്ക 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 അവനെ.
ആ, ഇവനാണ് അവിടെ നിന്ന് വന്നു പൊട്ടിയാണല്ലോ.
എന്തിനാ കുലുക്കാണ്?
ഈ വീടിനകത്ത് വീടിനകത്ത് വീടിനകത്ത്
ഞാൻ അറിയാം. വാ അണ്ണാ, അതായിരിക്കണം അണ്ണാ, അതായിരിക്കണം.
എവിടെ?
ഞാൻ രാമഭദ്രൻ വീരഭദ്രനെ കളിക്കട്ടെ അവിടെ നിന്ന്.
ഇങ്ങനെ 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 രാമത്തിൽ ഇങ്ങനെ രാമത്തിൽ ഇങ്ങനെ എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ
എടാ നമുക്ക് വെടിവെക്കുന്നത് നടക്കൂല. നമുക്ക് ദാ ഇതിനെ ഇങ്ങനെ ഓടിച്ചു കളിക്കാം. ഏ മാപ്പിൽ മൊത്തം.
I don't have ammo. I'm rushing you.
അണ്ണാ ഇങ്ങനെ എന്റെ പട്ടി കളിക്കാം പട്ടി കളിക്കാം പട്ടി കളിക്കാം പട്ടി കളിക്കാം.
എടാ പോടാ. എടാ മിണ്ടാതിരിടാ മയിലേ.
ഞാൻ പോണ് ഞാൻ പോണ്. ഇവന് ഇവനാള് ശരിയല്ല.
ഓർഡർ ഉണ്ടാക്കിയത് പിടിക്കണ പിങ്കി മോണെ അതിനെ കളിക്കാം വേറെ പെങ്കിൻ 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 എടി
പെങ്കിനാ?
<laughs>
ഈ പെങ്കിനാരാ പറഞ്ഞ പോലെ?
Ah, ah.
ഓ
അണ്ണ പെങ്കി.
എടാ മൈനസ് അടിച്ചടാ പതിനൊന്ന്. അയ്യോ, എടാ റാങ്ക് പുഷ് എന്ന് പറഞ്ഞ് രാവിലെ എണ്ണീറ്റതാ പത്ത് മണിയായപ്പോ തൊട്ട് തിരിക്കണ്. ഏ
Hello, hello, Vasana.
ആ, ആ, ര- രഘുല് വന്ന് ആ, ആ, പാച്ച.
ഞാനാ എടാ ഞാൻ ഇറങ്ങാം ഞാൻ ഇറങ്ങാം.
Ha, Ragul is there.
ഓ,
It's okay. Uh, no, I will go. I had to. I don't even have net also.
അല്ല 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 എന്റെ charge ഇല്ല. Me going. Bye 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 bye.
അവന് ചാർജ് ഇല്ലെന്ന്. Okay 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 okay, bye bye bye. You are going Kuku?
Ah, I thought Ragul is there, Anna. Then I will give space. No issue. If Ragul was there in lobby, I saw.
No, he already went. No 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 no, that guy is not our friend. He's Ikkachi's friend. Ikkachi's friend.
That's our കളിക്കൂട്ടുകാരൻ.
Ah,
എങ്ങനെ എങ്ങനെ ചിക്കൻ ഡിന്നർ അടിച്ചാ?
Ragul is here.
ആ ഹലോ, അള്ള എത്ര എത്ര chicken dinner?
ആ അടിച്ച അടിച്ച നല്ല അടിച്ച.
Ready ready ready.
അല്ല എത്ര ചിക്കൻ ഡിന്നർ എത്ര അടിച്ച്?
നമ്മള് ഇന്ന് ഒരു ഏകദേശം മൂന്ന് ഡിന്നർ മൂന്ന് ഡിന്നർ മൂന്ന്.
മൂന്നടിച്ചല്ലേ?
സ്ട്രീക്ക് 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 നാലെണ്ണം അടുപ്പിച്ച്
വിഷയം വിഷയം.
ഗ്ലൗ മാൻ.
സ്ട്രീക്ക് രണ്ടെണ്ണം വാസമെണ്ണം അടിച്ച് രണ്ടെണ്ണം മറ്റേ
ഓ അങ്ങനെ അങ്ങനെ
അവനെ കളി അവനെ കളിക്കുമ്പോ പുറത്തെടുത്ത പറഞ്ഞു.
Ragul same.
നോക്ക്.
ഓടാ മുന്നാ അവനെ.
വാ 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 മക്കളെ മക്കളെ വാ മക്കളെ വാ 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 വാ
Ragul, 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 Ragul. Is he offline?
ഞാൻ നമ്മുടെ നാലാം നമ്പർ Red colour
Hello, Ragul?
disconnect ആയി ഡിസ്കണക്ട് ആയി ഡിസ്കണക്ട് ആയി. ഹലോ കേക്കാവോ?
Ah, ah, കേക്കാം. Take this,
വാ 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 വാ.
വാസന വാ അണ്ണാ.
Thank you.
Thank you thank you.
വലം കൈ തരിക്കണ് വാ എന്റെ കൂടെ എന്റെ കൂടെ വാ.
വലം കൈ ആ ഞാൻ
എന്തിനാ?
കണ്ണുതാ.
എന്നാ കൊടുങ്കാറ്റ് കൊടുങ്കാറ്റ് കൊടുങ്കാറ്റ്.
എടാ ആര് കാറിനടിച്ചു?
Mike, Mike,
ആമോ ഇല്ല ഒന്നും ഇല്ല.
Mike. Someone's mic.
ബൈക്കാണ് ബൈക്ക് വാസന ബൈക്ക് വാസന ബൈക്ക് ഓഫ് ആക്കണം.
ഞാൻ ദാ വരുന്നു, ഞാൻ ദാ, ദാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സമയം താ. മോനെ നമ്മളിത് വൈപ്പ് ചെയ്യാൻ പോണേ വൈപ്പ് ചെയ്യാൻ പോണേ.
വാസന മേളിലണ്ണാ കള്ളൻ കള്ളൻ കള്ളന്റെ മോൻ.
കള്ളന്റെ മോനെ.
ദാ മേളില് മേളില് മേളില്.
ഞാൻ ദാ വരുന്നു, ഞാൻ ദാ, ദാ, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, വരുന്നു. പൈക്കളി പൈക്കളി.
പോയിക്കളി പോയിക്കളി.
Good time.
എടാ രഘുലേ,
Okay, Ragul V P N down.
Ragul V P എന്നാ.
Uh,
എടാ രഘുലെ പൊക്ക്, രഘുലെ പൊക്ക്.
ആ
ഇവനെ മേട്ടോളിയാ, ഇവനെ മേ
അളിയാ ഗണ്ണില് ആമോ ഇല്ല, ഒന്നും ഇല്ല.
again?
അളിയാ എന്റെ ഫ്രണ്ടിൽ എന്റെ ഫ്രണ്ടിൽ ഒറ്റ ക്യാമ്പ് ചെയ്തിരിക്കുന്നു. അയ്യോ
എടാ കളിച്ചേ
അയ്യോ, അലേ പാടുന്നോ അലേ പാടുന്നോ, ഞാൻ വന്ന് രക്ഷിക്കാം നിങ്ങൾ. Wait wait.
Ma, ma, one more.
നിക്കടാ. അമ്മ ഡോറിന്റെ പണ്ണായിരുന്നു.
നൈസറാ.
വലങ്കൈ വാ, തൊട് തൊട്. അമ്മ വലങ്കേ, സൂപ്പർ സൂപ്പർ. അളിയാ ഞാൻ ചത്ത. ഒരു ബാക്കപ്പ് ബാക്കപ്പ്, ഈഗിൾ ബാക്കപ്പ് ഉണ്ട്.
ഇവിടെ ഇവിടെ ഇവിടെ
അളിയാ കുക്കു,
റിവെഞ്ച് എന്ന് പറഞ്ഞാ, റിവെഞ്ച് എന്ന് പറഞ്ഞാ ഇതാ.
Ah, came, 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 came.
രക്ഷി രക്ഷിച്ച് രക്ഷി രക്ഷിച്ച് എന്റെ അണ്ണനെ രക്ഷിക്കടാ.
എടാ റിവെഞ്ച് എന്ന് എന്തെന്നറിയാവോ?
റിവെഞ്ച്
എന്റെ വി പി എൻ രക്ഷിച്ച്,
മനസ്സിലായോ?
എന്താന്നറിയോ നിനക്ക്?
വി പി എൻ അണ്ണൻ,
ഇതാണ് ഇതാണ്
വി പി എൻ അണ്ണൻ
ഇതാണ് യഥാർത്ഥ റിവെഞ്ച്,
ഇതാണ് റിവെഞ്ച്.
രക്ഷിച്ചേ.
തള്ള
ഇതാണ് യഥാർത്ഥ റിവെഞ്ച്. മനസ്സിലായോ നിനക്ക്?
ഒരു എടാ പെട്ടിയൊക്കെ കിടക്കുന്നു കേട്ടാ തള്ള, അതില് ഒരു ഗണ്ണൊന്നും ഇല്ല.
അവനെ നമ്മളങ്ങ് പണ്ണി, അവനെ നമ്മളങ്ങ് അവൻ നമ്മളെ അങ്ങ് നമ്മളെ അങ്ങ് അടിച്ചങ്ങ് വിടാന്ന് വിചാരിച്ചേ, നടന്നില്ല.
ഇവിടെ എത്ര പേരാ ഇത്? പക്ഷെ അവനെ നമ്മള് തീർത്തു.
Any seven M O? Seven M O?
നീ എന്തിനു പോയി മയിലി?
Hey, why I told you to come.
ഞാൻ ചത്ത്.
You're Anakutti, you can't run there. You're talking, talking, talking.
ആനക്കുട്ടിയാ.
ആന ആനയും
Not running there.
X five. Containers പോടാ നമുക്ക്, വാ കണ്ടെയ്നേഴ്സ്.
അളിയ എന്നെ വിറ്റോണ്ട് പോയി Kuku.
Arey, I mark for you. I already mark. I mark. Just check you.
Kuku, you have to just wait for five five seconds, Kuku. After that you can click that button.
<laughs> Arey, there is no.
Now I am dead. Do you know that? തള്ളേ,
ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലൊക്കെ പോയേട്ടാ.
Ragul, wait, it will, it will go again.
how will I come there?
എടാ Container എവിടെ?
They will kill me right now.
Arey, it will spawn again. Just check the map. There is a gray dro- check door. Go there. It will spawn there.
It will spawn again, but I, I can't come there because here is so enemy.
That place. Bye.
അത് നിന്റെ കഴിവ്.
Bye.
ഓ രഘുലകളെ കൊന്നു കേട്ടാ.
Help!
തള്ളേ പൊക്കി അളിയാ.
രഘുലിനെ കൊന്നു.
മയില് ചിരിക്കാൻ വയ്യ.
വാസന എനിമി, വാസന എനിമി, വാസന എനിമി, വാസന എനിമി.
എവിടെ
ഈ കണ്ണിന്റെ എല്ലാം കണ്ടിരിക്കണത്.
മയില് ചിരിക്കാൻ വയ്യടാ എനിക്ക്.
Ragul. Ragul, you have to, when you re- uh, land there, no, before landing, you have to open the map and mark there. It will be showing there.
I opened.